നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസും ബൂട്ടാഫാഗയും തമ്മിൽ നടന്ന കൊമ്പനാറ്റോ പൗലിസ്റ്റ മത്സരത്തിൻ്റെ രണ്ടാം പകുതിയിലാണ് Neymar Jr കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. അദ്ദേഹത്തിൻ്റെ രണ്ടാം വരവിലെ അരങ്ങേറ്റമായിരുന്നു അത്. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കളിച്ച നെയ്മറാണ് ആ മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച പ്രകടനം തന്നെ താരം നടത്തിയിട്ടുണ്ട് എന്നർത്ഥം. കളിക്ക് ശേഷം Neymar ജൂനിയറോട് ഹോർഗെ Jesus പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതായത് അൽ ഹിലാലിൻ്റെ കോച്ചായിരുന്ന ഹോർഗെ Jesus Neymar ജൂനിയറെ കുറിച്ച് പറഞ്ഞിരുന്നത്, Neymar സൗദി ലീഗിലെ ക്ലബ്ബായ അൽ ഹിലാലിൻ്റെ താരങ്ങളുടെ ആ നിലവാരത്തിലുള്ള കളിക്കാരനല്ല ഇപ്പോൾ, അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ പ്രോ ലീഗിൽ കളിപ്പിക്കില്ല എന്നായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് Neymar പ്രതികരിച്ചിരിക്കുന്നു. നെയ്മറോട് ആ കാര്യം ചോദിക്കുമ്പോൾ നെയ്മറുടെ മറുപടി, ഞാനവിടെ കളിക്കാൻ തയ്യാറായിരുന്നു, ഞാൻ നന്നായിട്ട് ട്രെയിനിങ് നടത്തുന്നുണ്ടായിരുന്നു, പക്ഷെ ട്രെയിനിങ് മാത്രം പോരല്ലോ, എനിക്കവിടെ കളിക്കണമായിരുന്നു. ഇതാണ് ആ സമയത്തുണ്ടായിരുന്ന ഡിസ്കഷൻ. എൻ്റെ പ്ലെയേഴ്സുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു. ഒബ്വിയസ്ലി ഹോർഗെ ഹീസസിൻ്റെ ആ വാക്ക് കേട്ടപ്പോൾ, അതായത് ഞാൻ ടീമിലെ മറ്റ് താരങ്ങളുടെ സെയിം കണ്ടീഷനിലല്ല എന്ന വാക്ക് കേട്ടപ്പോൾ ഞാൻ വല്ലാതെ അപ്സെറ്റായി. ട്രെയിനിങ്ങിൽ ഞാനായിരുന്നു മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തിരുന്നത്. I was ready to play. അത് ഞാൻ കൃത്യമായി അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. I showed that I was ready to play. മാത്രമല്ല മറ്റ് താരങ്ങളുടെ അതേ കണ്ടീഷനിലാണ് ഞാനുമെന്ന് കൃത്യമായിട്ട് ട്രെയിനിങ്ങിൽ ഞാൻ തെളിയിച്ചതാണ്. എസ്പെഷ്യലി ഞങ്ങൾ ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഞാനായിരുന്നു കീ ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുകയും മറ്റുമൊക്കെ ചെയ്തത്. ഞാനായിരുന്നു അവിടെ കൂടുതൽ ഗോളുകൾ നേടിയിരുന്നത്. ഏതായാലും ഹോർഗെ Jesus അപ്പോൾ പച്ചക്കള്ളം പറഞ്ഞതാണോ എന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ ആ ഒരു കോൺട്രവേഴ്സി കുത്തി ഇളക്കാൻ തയ്യാറല്ല, ഞാൻ അത്തരത്തിലുള്ള ഒരാളല്ല. പക്ഷേ യാഥാർത്ഥ്യം ഞാൻ ഈ പറഞ്ഞതാണ്. ഹോർഗെ Jesus ആ ഒരു കമൻസ് നടത്തുമ്പോൾ എനിക്കറിയാമായിരുന്നു കളിക്കളത്തിലേക്ക് ഇറങ്ങിയാൽ തീർച്ചയായിട്ടും അതല്ല സത്യമെന്ന് എനിക്ക് കാണിക്കാൻ പറ്റുമെന്ന്. സോ that's it. പിച്ചിലാണ്, കളിക്കളത്തിലാണ് കാര്യങ്ങൾ നമ്മൾ തെളിയിക്കേണ്ടത്. The pitch speaks. Pitch മാത്രമാണ് നമുക്ക് തിരികെ മറുപടി കൊടുക്കാൻ പറ്റിയ സ്ഥലം എന്നുകൂടി Neymar Jr പറഞ്ഞു. അതായത് കളിക്കളത്തിൽ താനിപ്പോൾ വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് ഹോർഗെ Jesus അന്ന് പറഞ്ഞത് തെറ്റാണ് എന്ന് ചെയ്ത് കാണിക്കുന്നു എന്ന് തന്നെയാണ് Neymar ഉദ്ദേശിക്കുന്നത്. പക്ഷേ നേരിട്ടങ്ങ് ഇനിയിപ്പോൾ ഒരു കോൺട്രവേഴ്സിക്ക് നിൽക്കുന്നില്ല എന്ന് പറഞ്ഞെന്ന് മാത്രം. സോ കാര്യം വളരെ വ്യക്തമാണ്. Neymar പൂർണ്ണമായിട്ടും ഫിറ്റായി കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന് അൽഹിലാലിന് വേണ്ടി കളിക്കാനും താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഹോർഗെ Jesus ആണ് അദ്ദേഹത്തെ കളിപ്പിക്കണ്ട എന്ന തീരുമാനമെടുത്തത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ തെറ്റായ തീരുമാനം അൽഹിലാലിൻ്റെ ഭാഗത്തുനിന്ന് വന്നത് ഹോർഗെ ഹീസസിലൂടെയാണ്. ഹോർഗെ Jesus Neymar എ കളിപ്പിക്കേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. Al-Hilal കോൺസ്റ്റൻ്റ്ലി Neymar ഉടെ ട്രെയിനിങ് സെഷൻ്റെ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ പങ്കുവെക്കുന്നുണ്ടായിരുന്നല്ലോ. Neymar ഉടെ ടീം ട്രെയിനിങ്ങിൽ വിജയിക്കുന്നതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ നമ്മൾ എത്ര കണ്ടു. സോ Al-Hilal ഫാൻസിന് Neymar ഓടല്ല എതിർപ്പുണ്ടാവേണ്ടത്, മറിച്ച് ഹോർഗെ ഹീസസിനോടാണ്. കാരണം അവരുടെ ടീമിന് അവൈലബിൾ ആയിരുന്ന Neymar എ കളിപ്പിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇഗ്നോർ ചെയ്ത് കളഞ്ഞത് ഈ പറയുന്ന ഹോർഗെ Jesus ആണ്. സോ അതോടുകൂടി എന്ത് സംഭവിച്ചു? അൽ ഹിലാലിൻ്റെ ഗ്ലോബൽ വിസിബിലിറ്റി നല്ല രൂപത്തിൽ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്ലബ് ക്ലബ് വേൾഡ് കപ്പിൽ ഫെയിം കിട്ടണമെങ്കിൽ ഒരു വമ്പൻ താരത്തെ കൊണ്ടുവരേണ്ട ഗതികേടിലുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.